എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നുവെന്ന് വിശ്വസിക്കുന്നു. നമ്മളും ഇവിടെ സുഖമായി തന്നെ ഇരിക്കുന്നു കേട്ടോ. അപ്പം നമ്മൾ ഭോപ്പാലിലെത്തിയിട്ട് വീഡിയോസൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറേ ആൾക്കാർ പേഴ്സണലായിട്ട് വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു വീഡിയോസൊക്കെ എന്താണ് ഇടാത്തതെന്ന്. അപ്പോൾ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ശരി, നമുക്ക് വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വരാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് മുട്ടക്കറിയും ഇടിയപ്പവും കൂടിയാണേ. നമ്മൾ നാട്ടിൽ നിന്ന് അരി പൊടിച്ചിട്ടുണ്ടായിരുന്നല്ലോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്, ആ അരിപ്പൊടിയാണ് കേട്ടോ. സംഭവം സൂപ്പറാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇടിയപ്പമാണ് കേട്ടോ. നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്നതിനേക്കാട്ടിലും നല്ല സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഇടിയപ്പമായിരുന്നു. അപ്പോൾ അത് ആ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഹസ്ബൻഡ് നമ്മുടെ സിറ്റിയിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 20-22 കിലോമീറ്ററോളം ദൂരത്തിലാണ് നമുക്ക് സിറ്റി. അപ്പോൾ അവിടെ പോയെങ്കിൽ മാത്രമേ നമുക്ക് മീനും അതേപോലെ തന്നെ ബീഫ് ഒക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലെ പോലെ നമ്മുടെ വീട്ടുപടിക്കലൊന്നും മീൻ കിട്ടത്തില്ല ഇവിടെ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട് കേട്ടോ. അപ്പോൾ പോകുന്ന സമയത്ത് ബീഫും അതേപോലെ തന്നെ മീനുമൊക്കെ ഒരാഴ്ചത്തേക്കുള്ളതാണ് മിക്കവാറും നമ്മൾ വാങ്ങാറുള്ളത്. എപ്പോഴും നമുക്ക് പോകാനായിട്ട് പറ്റില്ലല്ലോ, കാരണം ഡ്യൂട്ടിക്ക് പോകുന്ന കാരണത്തിൽ sunday മാത്രമേ നമുക്ക് പോയിട്ട് അവിടെ നിന്ന് വാങ്ങിക്കാറുള്ളൂ. അപ്പം ബീഫ് ഒരു അര കിലോ സെപ്പറേറ്റ് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പീസാക്കിയതല്ലായിരുന്നു. അപ്പം ഞാനതൊക്കെ പീസാക്കിയിട്ട് വേവിക്കാനായിട്ട് എടുക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുക്കറിൽ വേവിച്ചിട്ട് തന്നെ വെക്കുകയാണ്. അപ്പോൾ ഇത് കട്ട്ലേറ്റിനുള്ള ബീഫാണ് ഇപ്പോൾ കുക്കറിലേക്ക് ഇടുന്നത്. അതിലേക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ശകലം മുളക് പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കഴുകി വെച്ചിരിക്കുന്ന ആ ബീഫ്, കട്ട്ലേറ്റിനുള്ള ആ ബീഫ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ മോശം പറയരുതല്ലോ, നമ്മുടെ നാട്ടിലേക്കാട്ടിലും നല്ല ബീഫാണ് കിട്ടുന്നത്. ആദ്യമൊന്നും നമുക്കത്ര പിടിക്കത്തില്ലായിരുന്നു, പക്ഷേ ഇപ്പോഴ് നല്ല ബീഫാണ് കിട്ടുന്നത്. 260 രൂപയായിരുന്നു ഇതുവരെയായിട്ടും ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഒരു കിലോയ്ക്ക്. ഇപ്പം 20 രൂപ കൂട്ടിയിട്ട് 280 രൂപ ആയിട്ടുണ്ട്. പക്ഷേ നല്ല വൃത്തിയായിട്ടാണ് അവരെല്ലാം കട്ട് ചെയ്ത് നമുക്ക് തരുന്നത്. അങ്ങനെ വേസ്റ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ബാക്കിയുള്ള ബീഫും ഞാനിതുപോലെ വേറൊരു കുക്കറിൽ ഉപ്പും മഞ്ഞളും ഒക്കെ പുരട്ടിയിട്ട് അതും വേവിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെക്കുക കേട്ടോ. അപ്പോൾ ദാ നാട്ടിൽ നിന്ന് നമ്മൾ വരുന്ന സമയത്ത് ഇതൊരു കിറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പാത്രം കഴുകുന്ന ലിക്വിഡിൻ്റെ കിറ്റാണ് ഉണ്ടാക്കാനുള്ളത് കേട്ടോ. ഞാനിത് മുന്നത്തെ വീഡിയോയിലൊക്കെ നാട്ടിൽ വെച്ചിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇവിടെ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ വാങ്ങിക്കുകയെന്ന് പറഞ്ഞാൽ അത്ര ലാഭകരമല്ല കേട്ടോ. ചെറിയൊരു ബോട്ടിലാണേലും നമ്മൾ 60 രൂപ 70 രൂപയൊക്കെ കൊടുക്കണം. അതിൽ ലാഭത്തിൽ നമുക്കിത് വീട്ടിലുണ്ടാക്കിയാലും ഉപയോഗിക്കാമല്ലോ.
അപ്പോൾ ഇതാ ഉച്ചയൂണ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് അമ്മൂസും മിന്നൂസും. ആദ്യം അവർക്ക് അങ്ങ് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മീൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് ഈ മീൻ കറി വെക്കുന്നതിനെക്കാട്ടിലും മീനിൻ്റെ ഫ്രൈ ആണ് ഇഷ്ടം. പിന്നെ ഇതാ ഇവിടുത്തെ വീടിൻ്റെ ഒരു ഏകദേശ രൂപമാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത്. ഇവിടെ എല്ലാം വീടുകളിങ്ങനെ ഒന്നിന് ഒന്നോട് ചേർന്ന് ചേർന്നിട്ടാണ് വീടുകൾ വെക്കുന്നത്. എന്ന് വെച്ചാൽ ഭിത്തി നമ്മുടെ വീടിൻ്റെ ഭിത്തിയും അപ്പുറത്തെ വീടിൻ്റെ ഭിത്തിയും സെയിമാണ്. അങ്ങനെയാണ് ഇവിടെ എല്ലാ വീടുകളും പണിയുന്നത്. പിന്നെ കുറേ ആൾക്കാരൊക്കെ വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, കുറേ ആൾക്കാരുടെ സ്വന്തമായിട്ട് വീടുണ്ട്. അപ്പോൾ അത്യാവശ്യം ഇവിടെ ഇപ്പം വീട് വിൽക്കുന്നവർ അത്യാവശ്യം വില കൂട്ടിയിട്ടൊക്കെയാണ് വിൽക്കുന്നത്. കാരണം ഇവിടെ മെട്രോ ഒക്കെ വരുന്നതിൻ്റെ ആ ഒരു വില കൂടുതൽ ഇവിടെയും വന്നിട്ടുണ്ട്. അപ്പം നേരത്തെ നമുക്ക് അത്ര വിലയില്ലായിരുന്നു. അപ്പം എന്തായാലും എന്താ വൈകുന്നേരം ആയപ്പോഴത്തേക്കും നല്ല മഴക്കാറൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏകദേശം 4 മണി ആയപ്പോഴത്തേക്കും നല്ല മഴക്കാറ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് കാറ്റും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ മഴക്കാറ് വരുമ്പോൾ തന്നെ ഇവിടെ നല്ല കാറ്റ് വരും. അങ്ങനെയാകുമ്പോൾ ചില സമയത്ത് മഴ പെയ്യും, ചിലപ്പോൾ ആ കാറ്റ് കൊണ്ട് മഴക്കാറങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ എന്തായാലും നമുക്കിവിടെ അത്യാവശ്യം മഴ പെയ്തിട്ടുണ്ടായിരുന്നു. വലിയ മഴയായിട്ട് പെയ്തില്ല, എന്നാലും കുറച്ച് മഴ പെയ്തു. പിന്നെ നാട്ടിലെ കൂട്ടുകൾ വലിയ ചൂടായിട്ട് ഇപ്പം നമുക്കിവിടെ ഇല്ല. ഇവിടെ മെയ്യൊക്കെ ആകുമ്പോഴാണ് ചൂട് കൂടുന്നത്. പിന്നെ ആ നാട്ടിലെ കൂട്ടുക്ക് നമുക്കത്ര വിയർപ്പൊന്നും ഇവിടെ അനുഭവിക്കത്തില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഇന്നത്തെ വിശേഷങ്ങൾ. പുതിയ വീഡിയോയുമായിട്ട് നമ്മൾ വേഗം തന്നെ കാണാം. Thank you, bye.